അവരുടെ വാദം.
സുരേഷ് ഗോപിക്ക് എനിക്ക് തോന്നുന്നു കേരളത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലെന്ന്. കിനാനൂര് സ്ഥലം സർക്കാരിന് കിടക്കുന്നു, അവിടെ സ്ഥാപിക്കാം, എന്തിനാ അക്വയർ ചെയ്യണമെന്ന്? സർക്കാരിന്റെ സ്ഥലം കിടക്കുകയല്ലേ, അതല്ലേ മുഖ്യമന്ത്രി പറയുന്നത്. പിന്നെന്താ അദ്ദേഹം പറയുന്നത്? സ്ഥലം ഏറ്റെടുത്ത് നൽകാന്ന് പറഞ്ഞാൽ ചുമന്ന് ഡൽഹി കൊണ്ടുപോകണോ? കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ റബ്ബറിന്റെയും വാണിജ്യങ്ങളുടെയും വിലയല്ലേ? എന്തുണ്ട് ഈ ബഡ്ജറ്റിൽ അവർക്ക് വേണ്ടിയിട്ട്? തറവിലയെക്കുറിച്ചോ താങ്ങുവിലയെക്കുറിച്ചോ എന്തെങ്കിലും പ്രത്യേക സഹായത്തെക്കുറിച്ചോ പരാമർശമുണ്ടോ? എന്താ മത്സ്യമേഖലയ്ക്ക് വേണ്ടിയിട്ട് വല്ല പ്രത്യേക പദ്ധതിയുണ്ടോ? അല്ല, ഇവിടെ തീരദേശത്ത് ചെല്ലുന്നില്ലേ? നമ്മുടെ തീരദേശത്ത് കടലോരത്ത് വലിയ കടലാക്രമണം, അതിന് ഒരു പ്രതിരോധം ഉയർത്തുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം വേണ്ടേ? ഇനി എന്ത് തരത്തിലുള്ള പ്രതിരോധമായാലും അതിൻ്റെ ചെലവിലൊരു ഭാഗം വഹിക്കാൻ തയ്യാറുണ്ട്. വന്യമൃഗശല്യം ഒരു പരാമർശമുണ്ട്. ആ കേരളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അവഗണനയും നിഷേധവും നടത്തുന്ന ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
പ്രതികാര നടപടിയാണോ അപ്പോൾ?
കേരളം മാത്രമല്ല ഇതിനകത്ത്
കേരളത്തിനോടുള്ള പ്രതികാര നടപടിയാണോ അപ്പോൾ കേന്ദ്രത്തിന്റെ?
പ്രതികാരമൊന്നുമില്ലെന്ന്, മൈൻഡ് ചെയ്യണില്ല. അത് തന്നെ അവർക്ക് ഭൂരിപക്ഷം കിട്ടണത് ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾ വെച്ചാ, ഞങ്ങളത് വെച്ച് ഭരിക്കോളാം എന്നുള്ള ഭാവമാണ്.
അല്ലേ, അതായത് കേരളത്തോടും തമിഴ്നാടും കർണാടകയോടും ഒരു സമാനമായ രീതിയിലുള്ള അവഗണന അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ പൊതുവിൽ.
ശക്തമായിട്ടുള്ള പ്രതിഷേധം വരും കേട്ടോ. ബി ജെ പി രാഷ്ട്രീയം നോക്കി സംസ്ഥാനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഈ ധനകാര്യ കമ്മീഷന്റെ ചർച്ചയ്ക്ക് വരുമ്പോൾ ശക്തമായ നിലപാടുകൾ ഒരുമിച്ച് ചേർന്നെടുക്കുകയെ. അത് ഇന്നത്തെ രീതിയിലുള്ള പങ്കുവെക്കലല്ല. ഒരു സംസ്ഥാനത്തുനിന്നുണ്ടാവുന്ന നികുതിയുടെ നിശ്ചിതഭാഗം ആ സംസ്ഥാനത്തിന് നൽകണം, ബാക്കിയുള്ളത് പങ്കുവെച്ചാൽ മതി എന്നുള്ള നിലപാട് സംസ്ഥാനങ്ങൾ ഒരുമിച്ചെടുത്താലോ? ഇല്ലെങ്കിൽ ഭൂരിപക്ഷം വരുന്ന സംസ്ഥാനങ്ങൾ എടുത്താലോ? ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങൾ മുഴുവനും കൂടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ പോണത്? ആ അതുകൊണ്ട് ഈ സംസ്ഥാനങ്ങളുടെ ധനകാര്യത്തിലുള്ള രാഷ്ട്രീയ കളിയും വിവേചനവും നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന് തന്നെ ഭീഷണിയായിട്ട് മാറും. ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാവും.